ആരാ മനോജ് എന്നറിയാം, രണ്ടായിരത്തി നാല് മുതൽ അച്ഛൻ മരിക്കുന്ന നിമിഷം വരെയും അച്ഛൻ്റെ സർവ്വകാര്യങ്ങളും ഒരു മകൻ നോക്കുന്നതിനേക്കാൾ മകൾ നോക്കുന്നതിനേക്കാൾ കാര്യമായി നോക്കി നടത്തി കൂടെ നടന്ന മനോജിനോട് അയാൾ ചോദിക്കുകയാണ്, സാറെനിക്ക് ജോലി എന്നാ ഇവിടെ കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിച്ചാൽ, ഇല്ല ഇല്ല, നിങ്ങളാരാ? ആരാ ഈ മനോജിൻ്റെ അടുത്ത് നിങ്ങളാരാ? ഓർമ്മയുണ്ട് പലർക്കും ബാലകൃഷ്ണ സാറാ ജോലി ചെയ്യുന്നത്, പക്ഷെ അത് മറച്ചു വയ്ക്കാൻ ശ്രമിക്കുക. എൻ്റെ അച്ഛൻ്റെ പേഴ്സണൽ സ്റ്റാഫിലിരുന്ന ഒരാളും കേരള കോൺഗ്രസിലില്ല. എൻ്റെ പേഴ്സണൽ സ്റ്റാഫിലിരുന്ന ആൾ എനിക്കെതിരെ കള്ളസാക്ഷി, കോടതിയിൽ കള്ളസാക്ഷി പറയുന്ന നിലയിലേക്ക് അധപ്പതിച്ചു. ഇപ്പോൾ പലരും പറയേണ്ട മന്ത്രിയായില്ലേ പേഴ്സണൽ സ്റ്റാഫിൽ, സത്യത്തിൽ പേടിയാണ്. എല്ലാവരും വിജയകുമാർ സാറിനെ പോലെ അല്ല, എല്ലാവരും ചന്ദ്രൻപിള്ള ചേട്ടനെ പോലെ അല്ല. കടന്നുപോയ വഴികളിൽ എൻ്റെ പിതാവിനോട് നന്ദികേട് കാണിച്ചവരാണ് ഒരുപാട് പേര്. പക്ഷേ ഇപ്പോൾ ട്രാൻസ്പോർട്ട് മന്ത്രിയാണ് ഞാൻ. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര ആൾ പറഞ്ഞു, മൂവായിരത്തിലധികം കണ്ടക്ടർമാർക്കും ഡ്രൈവർക്കുമാർക്കും ഈ മേഖലയിൽ നിന്ന് ബാലേശ്വർ സാറ് ജോലി കൊടുത്തിട്ടുണ്ടെന്നാണ്. അതിലൊരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ്. പക്ഷെ വിജയകുമാർ സാറിനും നമ്മുടെ ചന്ദ്രൻപിള്ള ചേട്ടനും അച്ഛൻ ജോലി കൊടുത്തു. ഇന്നും അന്നും എന്നും നമ്മളെ വിട്ടുപിരിയാതെ നമ്മളെ സ്നേഹത്തോടെ വന്ന വിജയകുമാർ സാറും ഈ ചന്ദ്രൻപിള്ള ചേട്ടനും മാത്രമേ. ബാക്കി എല്ലാവരും വലിഞ്ഞ്, ഈ ഉപകാരം പറ്റിയ എല്ലാവരും വലിഞ്ഞ്. ആളുകൾക്ക് സ്നേഹമില്ല, നന്ദിയില്ല. വിജയകുമാർ സാറ് സർവീസിലിരിക്കുമ്പോഴും ഞാൻ ബാലേശ്വര സാറിൻ്റെ ആളാണ്. മലപ്പുറത്ത് എഞ്ചിനീയർ ആയിരിക്കുമ്പോഴും ഞാൻ ബാലേശ്വര സാറാണ്. ഞാൻ കേരള കോൺഗ്രസ്സുകാരനാണ്. ചെറുപ്പം മുതലേ ഞാൻ. അത് കഴിഞ്ഞ് അദ്ദേഹം റിട്ടയർ ചെയ്ത് വന്നതിന് ശേഷം വീണ്ടും എന്നോടൊപ്പം സജീവമായ രാഷ്ട്രീയ രംഗത്തേക്ക് മടങ്ങി വരികയും പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് അദ്ദേഹം ഉയർന്നു വരികയും ചെയ്തു. ഞാൻ ഒരുപാട് സ്നേഹം, ഞാൻ മനുഷ്യന് നന്മകളുടെ ഏറ്റവും വലിയ വശം എന്ന് പറയുന്ന നന്ദിയാണ്. എൻ്റെ അച്ഛൻ്റെ പേഴ്സണൽ സ്റ്റാഫിലിരുന്ന ഒരാളും കേരള കോൺഗ്രസിലില്ല. എൻ്റെ പേഴ്സണൽ സ്റ്റാഫിലിരുന്ന ആൾ എനിക്കെതിരെ കള്ളസാക്ഷി, കോടതിയിൽ കള്ളസാക്ഷി പറയുന്ന നിലയിലേക്ക് അധപ്പതിച്ചു. ഇപ്പോൾ പലരും പറയേണ്ട മന്ത്രിയായില്ലേ പേഴ്സണൽ സ്റ്റാഫിൽ, സത്യത്തിൽ പേടിയാണ്. എല്ലാവരും വിജയകുമാർ സാറിനെ പോലെ അല്ല, എല്ലാവരും ചന്ദ്രൻപിള്ള ചേട്ടനെ പോലെ അല്ല. കടന്നുപോയ വഴികളിൽ എൻ്റെ പിതാവിനോട് നന്ദികേട് കാണിച്ചവരാണ് ഒരുപാട് പേര്. പക്ഷെ വിജയകുമാർ സാറായി അന്നും ഇന്നും ബാലേശ്വര സാറായിരുന്നു അദ്ദേഹത്തിൻ്റെ ദൈവം. അത്ര ഹൃദയബന്ധം. അച്ഛൻ അതുപോലെ എന്ത് കാര്യം ചോദിച്ച് മനസ്സിലാക്കണം. വിജയകുമാർ നീ വാ, എന്തുവാ അതങ്ങനെ സംഭവം എന്തുവാടാന്ന് ചോദിക്കും. അത് സത്യം സാറേ ഇതാണ് കാര്യം പറഞ്ഞാൽ ആ ശരി എന്നാൽ പിന്നെ ഓക്കെ. ഇലക്ഷൻ നടക്കുമ്പോൾ എങ്ങനെ വരും, മേലിലെ പഞ്ചായത്തിൽ എങ്ങനെയാണ് പ്രവർത്തനം, അച്ഛൻ വിളിച്ച് ചോദിക്കും. കൊട്ടാരക്കര വീട്ടിൽ നിന്ന് വിളിച്ച് ചോദിച്ചാൽ അവിടെ വന്ന് സാറേ ഇന്ന ഇന്ന പോലെ ഉണ്ട്, ഗാനമ്പിള്ള ചേട്ടനൊക്കെ കൂടെ വരും, എങ്ങനെയുണ്ട്, ആ ഇന്ന ഇന്ന കാര്യങ്ങൾ അങ്ങനെ സാറേ, ആ എന്നാ ശരി എന്നാ പൊയ്ക്കോ. അതിനകത്തൊരു മാറ്റം ഉണ്ടാവില്ല. അല്ലാതെ നമ്മളെ സൂചിപ്പിക്കാൻ വേണ്ടി മേലിലെ പഞ്ചായത്തിൽ അമ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടും അങ്ങനെ പറയാം, ഉള്ള കാര്യം പറയുള്ളൂ. സത്യസന്ധമായ കണക്ക് കൂട്ടി. അതിൻ്റെ കാര്യം എന്താ, ഇങ്ങനെ നടക്കുകയാണ് ആളുകളുമായിട്ട് സംസാരിച്ചും ഓരോ പാവപ്പെട്ടവനുമായിട്ടും നടന്ന് നടന്നു പോയി രാഷ്ട്രീയ പ്രവർത്തനം. ഇന്നത്തെ കാലത്ത് താൻ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് കാണിച്ച ആത്മാർത്ഥ സത്യസന്ധത, ഈ പറഞ്ഞ ആത്മാർത്ഥതയും സ്നേഹവും നന്ദിയും കടപ്പാടും ഇല്ലാത്തതാണ് പലപ്പോഴും. ഇന്നലെയൊക്കെ ചാനലിൽ പറഞ്ഞല്ലോ, പേടിയാ സ്റ്റാഫിനെ വയ്ക്കാൻ, പേടിയാ.
വളരെ പേടിയാണ്. കാരണം ഞാൻ കൊണ്ടുപോയി സ്റ്റാഫിൽ വെച്ച്, എൻ്റെ അച്ഛൻ പറയുന്നത് സ്റ്റാഫിൽ വെച്ച് തിരുവനന്തപുരത്ത് കൊണ്ടുപോയി എൽ എൽ ബിക്ക് അഡ്മിഷൻ വാങ്ങിച്ചു പഠിപ്പിച്ച് വക്കീലാക്കി കൊണ്ടുവന്ന കൊട്ടാര കോടതിയിൽ എനിക്കെതിരെ കള്ളസാക്ഷി, കണ്ണുപൊട്ടുന്ന കള്ളസാക്ഷി പറഞ്ഞു എന്നുള്ളത്. ഏ ആ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി എല്ലാം കഴിഞ്ഞ് കൊട്ടാരക്കര കോടതി വന്നൊരു അസംബ്ലി സീറ്റ് കിട്ടാൻ വേണ്ടി കള്ളസാക്ഷി പറയുകയും ആ കേസിൽ എന്നെ പ്രതിയാക്കി എൻ്റെ സത്യപ്രതിജ്ഞ ബഹിഷ്കരിക്കും എന്ന് പറയുന്ന ഒരു വേണോ? ആവശ്യമില്ലാത്ത ആൾക്കാരെ പേഴ്സണൽ സ്റ്റാഫിൽ എടുക്കണ്ട. വിജയകുമാർ സാർ ഒരു പാടാണ്. ഏറ്റവും നന്ദി. ഞാൻ എൻ്റെ ഇപ്പം വളരെ രസകരമായൊരു തമാശയുണ്ട്. പത്തനാപുരത്ത് മാളാത്ത വീട്ടിൽ പലരും വരാറുണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട്. ഞാനവിടെ ഇല്ലാത്തപ്പോഴും വരും. ബാലകൃഷ്ണ സാറ് ട്രാൻസ്പോർട്ട് എനിക്ക് ജോലി തന്നതാ. കൊട്ടാരക്കര ഞാൻ ജോലി ചെയ്തിരുന്നത് ഞാനിപ്പം ഇപ്പം കാസർഗോഡാണ്. കാരണം ഈ അടുത്ത കാലത്ത് K S R C M D എല്ലാവരെയും ഒന്നും തെക്കൂടെ കിടന്ന് അടിച്ചു. അപ്പോൾ അപ്പം മനോജ് ആരാ മനോജ് എന്ന് പറയാം, രണ്ടായിരത്തി നാല് മുതൽ അച്ഛൻ മരിക്കുന്ന നിമിഷം വരെയും അച്ഛൻ്റെ സർവ്വകാര്യങ്ങളും ഒരു മകൻ നോക്കുന്നതിനേക്കാൾ മകൾ നോക്കുന്നതിനേക്കാൾ കാര്യമായി നോക്കി നടത്തി കൂടെ നടന്ന മനോജിനോട് അയാൾ ചോദിക്കുകയാണ്, സാറെനിക്ക് ജോലി എന്നാ ഇവിടെ കണ്ടിട്ടില്ലല്ലോ ചോദിക്കുക. ഇല്ല നിങ്ങളാരാ? ആരാ ഈ മനോജിൻ്റെ അടുത്ത് നിങ്ങളാരാന്ന് ഓർമ്മയുണ്ട് പലർക്കും ബാലകൃഷ്ണ സാറാ ജോലി ചെയ്യുന്നത്, പക്ഷെ അത് മറച്ചു വയ്ക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങളൊരു ചരിത്രം, ഗോപാലകൃഷ്ണ സാർ ഇവിടെ ഇരിപ്പുണ്ട്, ഏറ്റവും മുതിർന്ന നേതാവാണ്. ഈ പാർട്ടിയിൽ അച്ഛൻ പേഴ്സണൽ സ്റ്റാഫിലെടുത്ത മകൾക്ക് ഞാൻ അത് പറയുന്നുണ്ടെന്ന് തോന്നരുത്, ആർക്കും ഇതൊരു പറയേണ്ട അവസരമല്ല, എങ്കിലും ഞാൻ വിജയകുമാർ സാറിൻ്റെ സ്നേഹത്തെയും നന്ദിയും പറ്റി ഓർക്കുമ്പോൾ ഞാൻ പറയാം, നാക്ക് മകൾക്ക് നാക്ക് തിരിയുന്നില്ല. തിരുവനന്തപുരത്ത് വന്ന് കൊച്ച തിരുവനന്തപുരത്ത് വന്ന് ചികിത്സിക്കണം, അതുകൊണ്ട് പേഴ്സണൽ സ്റ്റാഫിലാണ് കുന്ന കൂത്ത ഇവിടെ കുളത്തൂപ്പുഴയിൽ ഒരാൾ, അയാൾ മകൾക്ക് നാക്ക് തിരിയത്തില്ല. അപ്പോൾ ഇത് ശരിയാക്കാൻ വേണ്ടി ഈ സ്പീച്ച് തെറാപ്പി എടുക്കാൻ വേണ്ടി എൻ്റെ സ്റ്റാഫിലും അത് കഴിഞ്ഞ് അച്ഛൻ്റെ പേഴ്സണൽ സ്റ്റാഫിലും നിന്നു. അച്ഛൻ്റെ കൂടെ നിന്ന് അനിയന് ജോലി വാങ്ങിച്ചു, അനിയത്തിക്ക് ജോലി വാങ്ങിച്ചു, അനന്തരവർക്ക് എൻ എസ് എസ് ജോലി വാങ്ങിച്ചു. ഇതെല്ലാം വാങ്ങിച്ചിട്ട് അച്ഛൻ മരിച്ചിട്ട് ആദ്യത്തെ N S S taluk union പ്രസിഡന്റായിട്ട് എന്നെ തിരഞ്ഞെടുത്ത് ഞാൻ നടക്കുന്ന യോഗ.